ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും അനുഭവിക്കുന്നതിന് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനോഭാവം, കാഴ്ചപ്പാട് എന്താണ്? പലരും വിചാരിക്കുക അത് പുറത്തു നിന്ന് വരുന്നതാണ്, മറ്റുള്ളവർ തരുന്നതാണ്, അല്ലെങ്കിൽ അവരെനിക്ക് തന്നില്ല, ഇവരെനിക്ക് തന്നില്ല, അവർ കാരണമാണ്, ഇവർ കാരണമാണ്, ആരോ എന്തോ ചെയ്തു വെച്ച്, അപ്പനും അമ്മയും ഇങ്ങനെ കാണിച്ചു വെച്ചു, അല്ലെങ്കിൽ സഹോദരങ്ങൾ എനിക്ക് എതിരാണ്, എൻ്റെ സാഹചര്യങ്ങൾ മുഴുവൻ പണ്ട് മുതലേ വിചാരിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ഭാര്യ ഇങ്ങനെ ആയതുകൊണ്ട്, എൻ്റെ മക്കൾ ഇങ്ങനെയാണ്, മരുമക്കൾ ഇങ്ങനെയാണ്, അമ്മായിയമ്മ ഇങ്ങനെയാണ്, എൻ്റെ പഠന സാഹചര്യങ്ങൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ പലതും പറയാൻ നമുക്കുണ്ടാവും. പക്ഷേ ഈ പുറത്ത് വരുന്നതൊന്നുമല്ല നമ്മുടെ ജീവിതത്തെ എപ്പോഴും ഉയർത്താനും മാറ്റിമറിക്കാനും കഴിവുള്ള വലിയൊരു കാര്യം എന്താണ്? അത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക, ദൈവത്തോടായാലും മനുഷ്യരോടായാലും. ഈ ഒരു മനോഭാവം ഇന്നു മുതൽ നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ജീവിതം അടിക്കടി മെച്ചപ്പെടാൻ. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ അനേകർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു പ്രധാന ഒരു ഗുണമാണ് ഏത്? നന്ദി അഥവാ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത ഉള്ളവരായിട്ട് ജീവിക്കുക എന്നുള്ളത്. അത് ബൈബിളിൽ എവിടെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് തെസലോനിക്കാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 16-ഉം 17-ഉം വാക്യം. അവിടെ പറയാം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. ഒരു വാച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാ? സമയം കാണിക്കാനാണ്, അല്ലേ? മൊബൈൽ ഫോൺ എന്തിനു വേണ്ടിയുള്ളതാണ്? അത് കോൾ ചെയ്യാനുള്ളതാണ്. അല്ലാതെ മറ്റ് പല അഡീഷണൽ ഫങ്ഷൻസ് അതിൻ്റെ കൂടെയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വിളിക്കുവാനും വിളിക്കുന്നത് കേൾക്കുവാനും മറുപടി കൊടുക്കുവാനുമാണ്. ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ. നമ്മളിനി ദൈവമേ നന്ദി, യേശുവേ നന്ദി, കർത്താവേ നന്ദി എന്ന് പറയുമ്പോൾ ദൈവം അങ്ങോട്ട് പൊങ്ങിപ്പോകുന്നുണ്ടോ? ദൈവം മഹത്വപൂർണ്ണം തന്നെയാണ്. നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞ് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ ഫലപുഷ്ടി, അതായത് വളക്കൂറുള്ള സ്ഥലത്ത് മാത്രമേ നല്ല ഫലപുഷ്ടിയുള്ള നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും ജീവിതത്തോടും നമ്മോട് തന്നെ ഒക്കെ നന്ദി ഉള്ളവരായിട്ട് ജീവിക്കാൻ, ഈ ജീവിതത്തോട്, ഈ ജന്മത്തോട്, ഇതൊരു അപൂർവ ജന്മമാണ്, ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയാണ് ഞാൻ, ദൈവം തന്ന കഴിവുകൾ, അനുഗ്രഹങ്ങൾ, പരിവർത്ത സാഹചര്യങ്ങളാണെങ്കിലും പിടിച്ചു നിർത്തുന്നതിനെ ഓർത്ത് ഈ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയ ജീവിതം ഒരു അത്ഭുതമായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി, അത്യുന്നതനുള്ള നേർച്ചകൾ നിറവേറ്റുക. സങ്കീർത്തനം 50:14 പറയുന്നു, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി. വിശുദ്ധ കുർബാന പോലെ തന്നെ ഇതാ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഹൃദയം കൊണ്ടുള്ള, നമ്മുടെ ജീവിതം കൊണ്ടുള്ള ഒരു ബലിയർപ്പണമാണ്. ഏത് പരിപരുത്ത സാഹചര്യങ്ങൾ വന്നാലും ദൈവത്തിന് നന്ദി പറഞ്ഞ്, ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേക വചനം ഓർക്കുകയാണ്. സങ്കീർത്തനം 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. അതായത് ഈ ദിവസം, ഇന്നത്തെ ജീവിതം ഒരു അനുഗ്രഹമാണ്. അങ്ങനൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് സന്തോഷമുള്ളവരായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇതാ പരാതി പറയാൻ 5-6 കാര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷേ നന്ദി പറയാൻ ആയിരം ആയിരം കാര്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇന്നിങ്ങനെ നിവർന്നിരിക്കാൻ സാധിക്കുന്നത്, സംസാരിക്കുമ്പോൾ ഇത് പുറത്തോട്ട് വരുന്നത്, ഈ ശ്വാസം അകത്തേക്ക് വലിച്ചത് ഈ നിമിഷം പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, വലിക്കാനും ശ്വസിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ, ശ്വസിക്കാനും ഉച്ഛസിക്കാനും, ലോകത്തിൻ്റെ എത്രയോ ഭാഗങ്ങളിൽ യന്ത്രങ്ങളുടെ അല്ലെങ്കിൽ ശ്വസന ഉപകരണങ്ങളോടെ നമ്മളെപ്പോലെ ഓടി നടന്ന എത്രയോ പേര് എത്രയോ നാളുകളായിട്ട് ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടി അവയുടെ സഹായത്തോടെ ശ്വസിച്ചും ഉച്ഛസിച്ചും കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ നിവർന്നിരിക്കാൻ സാധിക്കുന്നില്ല. ഓടി നടന്ന എത്രയോ പേര് നിമിഷ നേരം കൊണ്ട് വർഷങ്ങളായിട്ട് ഡിസേബിളായിട്ട് കിടക്കുന്നുണ്ട്. ഇതാ പരാതിപ്പെടാൻ ഒരുപാട് കാര്യങ്ങൾ, കുറവുകളുണ്ടെങ്കിലും ആ ഭർത്താവില്ലേ. എൻ്റെ അടുത്ത് ഞാൻ വിധവകളുടെ കൺവെൻഷനിലും മറ്റേ പ്രസംഗിക്കാനൊക്കെ പലതവണ പോയിട്ടുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകളിലും വിധവകൾക്ക് വേണ്ടി. അപ്പോൾ അവർ പറയുന്ന ഇതാണ്, കാര്യം കുറച്ച് കുഴപ്പക്കാരനും പോരായ്മ ഉണ്ടായിരുന്നെങ്കിലും ഒരാളുണ്ടായിരുന്നപ്പോൾ ഒരാളും കളിക്കാനോ അടുക്കാനോ വരൂല്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. അങ്ങോട്ട് പോകാൻ കാത്തിരുന്ന് എന്തെല്ലാം പ്രശ്നവും, ഇതിലും ഭേദം പുള്ളി ഉണ്ടായിരിക്കുന്നതാണ്, 100 ഭേദമായിരുന്നു. ഇതാ ഇപ്പം മക്കളിട്ട് തട്ടുന്നു, ആളുകൾ സംശയമനസ്സോടെ നോക്കുന്നു, എന്തിനിറങ്ങിയാലും നമുക്കൊരു തണ്ടും തടിയുമില്ല. പക്ഷേ മറ്റേത് എന്തെങ്കിലും കാര്യം ഇറങ്ങണതിന് മുമ്പേ നടത്തിയെടുക്കുമായിരുന്നെന്ന് പറയും. അപ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയത്തില്ല. ഇതുപോലെയാണ് മാതാപിതാക്കളും, അവർ ഉള്ളപ്പോൾ അവരുടെ വില അറിയില്ല, ഇല്ലാതാവുമ്പോഴാണ് പലരും കരഞ്ഞുകൊണ്ട് നടക്കുന്ന അവസ്ഥകൾ. അതുപോലെ തന്നെ മക്കളായാലും മാതാപിതാക്കളായാലും അയൽബന്ധങ്ങളായാലും, ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞതാ ഒരു രസമില്ല, അയലൊക്കെ ആരുമില്ല, ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് പോയി വീട് വെച്ചേക്കണേണ്. എന്നാൽ അയലൊക്കെ ഉള്ള ആൾക്കാർ പറയും, ഓ എൻ്റെ ദൈവമേ ആരുമില്ലാത്ത ഏതെങ്കിലും സ്ഥലത്തോട്ട് പോയാൽ മതി. അങ്ങനെ പോയിട്ട് അബദ്ധം പറ്റി അമളി പറ്റി ജീവിക്കുന്നവരുണ്ട്. ഒന്ന് ഒരാപത്ത് വന്നാൽ ഓടിക്കൂടാൻ, അല്ലെങ്കിൽ ഒരു കൈ സഹായിക്കാൻ, ശത്രുവാണെങ്കിലും ദുഷ്ടനാണെങ്കിലും ആപത്തെന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഓടി വരാൻ ഉണ്ടാകും. ഉള്ളതിന് ദൈവത്തിന് നന്ദി പറയുക. അതുകൊണ്ട് റോമ 8:28 പറയുന്നുണ്ട്, എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. അപ്പോൾ ആ പദ്ധതി എന്താണ്? നന്ദി പറഞ്ഞ് നന്ദിയോടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, ദൈവഹിതം അറിഞ്ഞ് ജീവിക്കുക. അല്ലാതെ കുറ്റവും കുറവും മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്കില്ല കുറ്റം. നമുക്കറിയാം ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ മുഴുവൻ വാരി വെതറി എന്തുട്ടാണ് മാരിയോ, ജിജി മാരിയോ ദമ്പതികളുടെ കാര്യം, ഒരുപാട് നന്മകൾ സമൂഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭയങ്കര ഫാസ്റ്റായിരുന്നു ഗ്രോത്ത്. അതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നപ്പോൾ എന്തോരം അവരെ ഇടിച്ച് താഴ്ത്താമോ അത്രയും. ശരിയാ, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കുടുംബജീവിതത്തിലെ പല പോരായ്മകളുണ്ട്. പക്ഷേ ഇതാ ഈശോയുടെ കൂടെ 12 അപ്പോസ്തലന്മാർ നടന്നു. അതിൻ്റെ കൂട്ടത്തിൽ എടുത്തിയാട്ടക്കാരനും ഉണ്ടായിരുന്നു, ഒറ്റുകാരനും ഉണ്ടായിരുന്നു. അവസരങ്ങൾ ഈശോ കൊടുത്ത്, പക്ഷെ നല്ല കേപ്പബിൾ ആയിരുന്നു. കണക്കും പൈസയുടെ എല്ലാ കാര്യത്തിലും നല്ല മിടുമിടുക്കനായതുകൊണ്ട് അവനെയാണ്, യൂദാസിനെയാണ് ഈശോ പൈസയുടെ കാര്യം എല്ലാം അവസാനം വരെ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും അവന് തിരിച്ചറിയുകയോ തിരിച്ചു വരികയോ ചെയ്യായിരുന്നു. അതിനു പകരം അവൻ ചെയ്യേണ്ട നെഗറ്റീവായിട്ടുള്ള കാര്യം അവൻ അവിടെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആരായിരുന്നാലും എന്തായിരുന്നാലും നമുക്ക് ആരെയും വിധിക്കാൻ അധികാരവും അനുവാദവും ഒന്നുമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 122:8, അവർക്ക് നീ സമാധാനം ആശംസിക്കുക. അതുകൊണ്ട് ദൈവമേ പൊറുക്കണേ, കരുണയായിരിക്കണമേ. ഒരു കുടുംബമല്ലേ തല്ലി തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരും പിന്നെ ഓഡിയോ ക്ലിപ്പെല്ലാം കേൾക്കാനായിട്ട് ഇടയായി. ഇതാ ഒരു കുടുംബമല്ലേ, ഒരു മക്കളല്ലേ. തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകളെല്ലാം തിരുത്തി അവർ നേരാ വഴിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് പകരം അതൊരാഘോഷമൊന്നും ആക്കി മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുടുംബം തല്ലി തകർന്നു പോകുന്നത് മനുഷ്യർക്ക് ഒത്തിരി നന്മ കിട്ടിക്കൊണ്ടിരുന്ന ഒരിതാണ്. അതിലെ പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം ആ പ്രസ്ഥാനം, ആ സംഘടന അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് ഇനി അത് പറ്റണില്ലെങ്കിൽ ആ പരിപാടി അവസാനിപ്പിക്കട്ടെ. അത് അങ്ങനെ മാത്രം ചെയ്തല്ലല്ലോ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ജീവിതം നേരായ വഴിയിൽ മത്തായി 7:21 പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. അന്ന് നിങ്ങൾ പറയുക അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു, നിൻ്റെ നാമത്തിൽ രോഗശാന്തി കൊടുത്തു. അപ്പോൾ ഈശോ പറയുന്നത് എന്താ? ഞാൻ നിങ്ങളെ അറിയുക പോലുമില്ല. അപ്പോൾ ഇതെല്ലാം ഓരോരോ കാര്യങ്ങൾ ഓരോരോ സർവീസുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവം നമ്മളെ ഏൽപ്പിച്ചതും ദൈവം നമുക്ക് വഴി തന്നതുകൊണ്ടും മാത്രമാണ്. അപ്പോൾ ഇവരുടെ കാര്യത്തിൽ തന്നെ നൂറുകണക്കിന് വീടുകൾ ചടപടാന്നാണ് ഒരു ഭവനമില്ലാത്തവർക്ക് ഭവനം, ഭക്ഷണം, അതുപോലെ പിന്നെ മരുന്നിനുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ എന്തോരം ഓടി വെളിപ്പുറത്ത് ഓടി എത്തിക്കൊടുക്കുമായിരുന്നു. അതിനിടയിൽ അവരുടെ ഇടയിലെ ഏതെങ്കിലും കളകൾ വളർന്ന് കയറിയിട്ടുണ്ടാകാം. അപ്പോൾ അതെല്ലാം പലതും വെളിപ്പെടാനേ ഇരിക്കുന്നുള്ളൂ, വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷേ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സുണ്ടോ? സങ്കീർത്തനം 122:8, നീ അവർക്ക് സമാധാനം ആശംസിക്കുക. അതുകൊണ്ട് അവർക്ക് നന്മ വരാൻ, മാനസാന്തരം വരാൻ, ദൈവമേ തള്ളിക്കളയരുത്, ആത്മാവെങ്കിലും നശിച്ചു പോകരുത് എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ. തെറ്റുപറ്റാത്തവരായ ആരുമില്ല. ആരാ പെർഫെക്റ്റ് ആയിട്ടുള്ളത്? പൂർണ്ണനായിട്ട് ദൈവം മാത്രമേ ഉള്ളെന്ന് ദൈവവചനം പറയുമ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കാണ് കുറവില്ലാത്ത ആരുമില്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ അവിടെയാണ് തെറ്റുപറ്റുന്നത്. ധ്യാനഗുരുവിനും തെറ്റുപറ്റാം, പിന്നെ മന്ത്രിക്കും തെറ്റുപറ്റാം, അധ്യാപകർക്കും തെറ്റുപറ്റാം, വിദ്യാർത്ഥിക്കും തെറ്റുപറ്റാം. ജീവിതകാലം മുഴുവൻ മനുഷ്യന് ഏതെങ്കിലും കയറ്റിറങ്ങുകളോ പോരായ്മകളോ, അപ്പോൾ അതെല്ലാം പരിഹരിച്ച് എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും. പിന്നെ മരിച്ചു പോയവരെ വിടാത്തവരുണ്ട്. ആത്മക്കാരുടെ മാസമാണ് നവംബർ മാസം, 2025 നവംബർ മാസമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരിച്ചിട്ടും വിടാത്തവരുണ്ട്, കുറ്റവും കുറവും ചെളിയും വാരി എറിയുന്നത്. അതൊക്കെ നിർത്തിയിട്ട്, ആരോപണ ദുരാരോപണങ്ങളൊക്കെ നിർത്തിയിട്ട് ഒരു നന്മ അവർക്ക് ഉണ്ടായിട്ടില്ലേ? ഒരു നന്മയും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതൊന്ന് കണ്ടുപിടിക്കുക. വിൻസെന്റ് പീൽ എന്ന് പറഞ്ഞ ആ മനഃശാസ്ത്രജ്ഞനായ ഡോക്ടറുമാണ് വൈദികനുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ആ പുസ്തകത്തിൽ വായിച്ചത് ഓർക്കുകയാണ്. അതുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകണമെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ വേഗം വിളിച്ച് അയാളെ വരുത്തുകയാണ്. ജീവിതത്തിലൊന്നും നന്മ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ നിൻ്റെ ജീവിതത്തിലെ നന്മകൾ എഴുതാൻ പറ്റും. വേഗം മടക്കി കൊടുത്തിട്ട് പറഞ്ഞു, ഒരു വശത്ത് നന്മ, ഒരു വശത്ത് തിന്മ എഴുതുക, പോരായ്മകൾ എഴുതാം. ആ തിന്മകൾ വേഗം വേഗം എഴുതാൻ അയാൾ തയ്യാറായിരുന്നു. എത്ര പേപ്പർ കൊടുത്താലും എഴുതാം. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഞാൻ നിന്നെ സഹായിക്കാം. അങ്ങനെ ഈ ഒരു വശത്ത് തിന്മ എഴുതാൻ തയ്യാറായിരുന്ന ഇയാളോട് നന്മകൾ മറുവശത്ത് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിൻ്റെ ഭാര്യ എപ്പോഴാണ് നിന്നെ വിട്ടിട്ട് പോയത്? അയാൾ ചാടി വീണിട്ട് പറഞ്ഞു, ഇതേ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു, എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോയിട്ടില്ല. അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുള്ള എത്രയോ പേരില്ലേ? ഇപ്പോൾ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, ഭാര്യ പോയവരുണ്ട്, ഭർത്താവുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭാര്യ എന്നോട് കൂടെയുണ്ട്, എന്നോട് നല്ലോണം, അതെഴുതാൻ പറഞ്ഞു. നിൻ്റെ മക്കളെപ്പോഴാണ് ജയിലിലായതെന്ന് ചോദിച്ചു. ഞാൻ ആലുവ സബ് ജയിലിൽ പലതവണ സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ക്ലാസ്സുകൾ എടുക്കുകയൊക്കെ ചെയ്ത അവസരങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കുടുംബത്തിനുള്ള നല്ല നല്ല മിടുക്കം പിള്ളേരൊക്കെ കിടപ്പുണ്ട്. കണ്ടാൽ ഞെട്ടിപ്പോകും. ഇതെന്താ കേസെന്ന് പോലീസുകാരോട് ചോദിക്കുമ്പോഴാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചില അബദ്ധങ്ങളിൽ അല്ലെങ്കിൽ എടുത്തിയാട്ടത്തിൽ ലഹരിയിലൊക്കെ പറ്റിപ്പോയാൽ തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഇനിയെങ്കിലും ഒരു നല്ല ജീവിതം അതങ്ങ് ജീവിച്ചാൽ മതി. അപ്പോൾ 70 പേര് 60 പേര് കിടക്കുന്ന സ്ഥാനത്ത് 130ഓളം പേര് നിറഞ്ഞു കവിഞ്ഞ് കിടക്കുകയാണ്. അത്രയും കുറ്റകൃത്യങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇതിനേക്കാൾ വലുത് ചെയ്തിട്ട് പിടിക്കപ്പെടാതെ പുറത്ത് നടക്കുന്ന എത്രയോ പേരുണ്ടെന്ന് അതും ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇങ്ങനെ ദൈവത്തോട് നന്ദി, മക്കൾ ജയിലിൽ പോയിട്ടില്ലെന്ന് ഇയാൾ പറഞ്ഞു, എഴുതാൻ പറഞ്ഞു. മക്കൾക്ക് നല്ല മിടുക്കന്മാരായ മക്കളാണ്. അങ്ങനെ പിന്നെ പിന്നെ അത് പൂരിപ്പിക്കേണ്ടി വന്നില്ല, അയാൾ അവിടം വിട്ടു പോയെന്നാണ് പറയുന്നത്. അത് ജീവിതത്തിലെ നന്മകളെക്കുറിച്ച് ചിന്തിക്കാൻ മടിയുള്ള അല്ലെങ്കിൽ വിമുഖതയുള്ള മനുഷ്യർ, ജീവിതത്തിൽ കുറവുകളില്ലാത്ത ആരുമില്ല, ഒത്തിരി നന്മ ഇങ്ങനെ നിവർന്നിരിക്കാൻ സാധിക്കുന്നത്. എൻ്റെ അമ്മ പറയും, ഞാൻ ജനിച്ചു വീണപ്പോൾ അമ്മയുടെ പ്രസവിക്കാൻ വൈകിപ്പോയി മഷിയിട്ട് ഒച്ചയൊന്നും ഇല്ലായിരുന്നു. ഡോക്ടർമാർ സ്ക്രീനിൻ്റെ പുറകിലൊക്കെ കൊണ്ടുപോയി തട്ടിയും മുട്ടിയും കരയിച്ച്, അല്ലെങ്കിൽ വല്ല ഭിന്നശേഷിക്കാരനോ വൈകല്യമുള്ളവനോ ആയിട്ട് ഒന്നി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അങ്ങനെ ഇരുന്നേനെ. അവരൊരു ദയയും കാണിക്കാതെ തട്ടേയും മുട്ടയും കരയിക്കുക എല്ലാം ചെയ്ത് കരയിച്ചെടുത്ത് എന്ന് പറയും. ഇപ്പോൾ അവൻ വലിയ ആളായെന്ന്, എൻ്റെ അമ്മച്ചി മരിച്ചു കേട്ടാ, വലിയ ആളായെന്ന് അവന് തോന്നുന്നു പറഞ്ഞിട്ട് പറയും, എന്തൊരു ഒച്ചയാണ് എന്ന് പറയും. അന്ന് ഒരു ഒച്ചയും ഇല്ലായിരുന്നു, കരയേണ്ട കരച്ചിൽ പോലും ഇല്ല. ആവശ്യത്തിന് കരയുന്നത് എന്താ, കരഞ്ഞാലാ നമ്മുടെ തലച്ചോറിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ ആ സമയം ലഭിക്കുകയും ബാക്കി പ്രവർത്തനങ്ങളെല്ലാം ക്ലിയർ. കരയാതെ വന്നാൽ അതൊരു ഗുരുതരമായ വൈകല്യത്തിലേക്കും ബുദ്ധിമാന്ദ്യത്തിലേക്കെല്ലാം പോകും. അങ്ങനെ ആയി പോകാതെ ഇങ്ങനെ ആയിരിക്കാനും ഇതൊക്കെ പറയാനും 1700ഓളം വീഡിയോകൾ യൂട്യൂബിലൂടെ മാത്രം, ഇതുപോലെ മറ്റ് ആത്മീയ പ്രസിദ്ധീകരണങ്ങൾ, മാസികകൾ, ക്ലാസ്സുകൾ, ഇതെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി പറയുകയാണ്. ദൈവത്തിൻ്റെ ആ ഒരു ഉപകരണമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, സോഷ്യൽ മോട്ടിവേഷൻ ആയാലും സ്പിരിച്വൽ മേഖലയിലായാലും ഒരു വിശ്രമമില്ലാതെ അനേകർക്ക് ഞാൻ അനുഭവിച്ചറിഞ്ഞ ദൈവത്തെ ജാതി മത ഭേദമന്യേ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എഫേസോസ് 5:20 പറയുകയാണ്, എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കും. വഴക്ക് പറയാനാണെങ്കിലും പറ്റിയ രണ്ട് മക്കൾ ഉണ്ടല്ലോ, ഇച്ചിരി അനുസരണക്കേടൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലും ഇല്ലാത്ത ഒരു മന്ദബുദ്ധിയായ കുഞ്ഞായാലും മതിയായിരുന്നു, ഒന്ന് പ്രാർത്ഥിക്കു ബ്രദറേ എന്ന് കരഞ്ഞു പറയുന്ന ദമ്പതികളെ പലതവണ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും ഒരെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ എന്ന് അവരുടെ കുറവ് മാത്രം നോക്കിയിരിക്കാതെ അവരെ തന്നതിനോർത്ത് ദൈവത്തിന് ഒരിക്കലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഈ പങ്കാളിയെ ഓർത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഈ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാർ, ഭർത്താവ് കുഴപ്പമില്ല, വീട്ടുകാരെ കുഴപ്പമെന്ന് പറയും. ഈ കുഴപ്പമില്ലാത്തൊരു ഭർത്താവിനെ കിട്ടാൻ ഈ വീട്ടുകാരെ ദൈവം തന്നതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഭാര്യേനെ കിട്ടും. ഭാര്യ വീട്ടുകാരെ കണ്ണിന് കണ്ടുകൂടാത്തവർ, ഭാര്യേനെ വേണം, കാരണം കഞ്ഞിയും കറിയും എല്ലാം ചെയ്ത് എല്ലാ സമയത്ത് എടുത്തു വെക്കാനും ചെയ്തു കൊടുക്കാനും നോക്കാനും കൂടെ കിടക്കാനും ആൾ വേണ്ട, അത് വേണം. അപ്പം അതൊന്നും പോരാ, ദൈവം നമുക്ക് ആരെയെല്ലാം തന്നിട്ടുണ്ടോ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആരെ മാറ്റി നിർത്താൻ അധികാരമില്ല. ആരെയാണ് അവസാനം വേണ്ടതെന്ന് അറിയില്ല. ഭാര്യ വീട്ടുകാരെ കുറിച്ച് വേശ്യയെന്നും അസഭ്യങ്ങളും മോശമായ വാക്കുകളും പറഞ്ഞിരുന്ന വിദ്യാസമ്പന്നനായ ഉന്നത ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത മനുഷ്യനറിയാം. പക്ഷേ ഭാര്യയുടെ വീട്ടിൽ വിടത്തില്ല, അവരെ വന്നാൽ കരയിച്ചുകൊണ്ടേ വിടത്തുള്ളൂ. അവസാനം ഈ 3 വർഷം ഈ മനുഷ്യൻ തന്നെ ഒരു സമയം ദൈവം അനുവദിക്കുകയാണ്, പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത. അന്നേരം അവരെന്നല്ല ആരെങ്കിലും വന്നാൽ മതി എന്ന കിടപ്പ് രോഗിയായി കിടന്ന് മരിക്കുന്നുമില്ല, ജീവിക്കുന്നുമില്ല. ഞാൻ നേരിട്ട് ഇടപെട്ട സംസാരിച്ച ഒരു കേസാണ്. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് പേടിയാണ് ബ്രദറെ എന്ന് പറഞ്ഞ്. പക്ഷെ അന്നത്തെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇന്നാരും അവർക്ക് വരാൻ പേടിയാണ്. അതുപോലെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട്. മാപ്പ് പറഞ്ഞിട്ട് പോലും അവർക്ക് വിളിച്ചിട്ട് പോലും അവർക്കൊക്കെ വരാൻ പേടിയാണ്. അത്ര ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യൻ മരിച്ചുപോയി. അപ്പോൾ ആർക്ക് ആരെയാണ് വേണ്ടി വരുന്നതെന്ന് അറിയില്ല. കോമ്പൗണ്ടിൽ കയറിയാൽ കാല് വെട്ടിക്കളയും, മരിച്ചാൽ പോലും കയറരുതെന്ന് പറഞ്ഞവരാ അവസാനം കയറേണ്ടി വന്നില്ല. കോവിഡ് തെളിയിച്ചതാ ഒത്തിരി പാഠങ്ങൾ. ഇതുപോലെ കൂടപ്പറപ്പിനോട് പറഞ്ഞതാ, കോമ്പൗണ്ടിൽ കയറിയാൽ കാല് വെട്ടിക്കളയും, അല്ലെങ്കിൽ മരിച്ചാലും ഇവിടെ കയറിപ്പോരുത്. ആരും കയറേണ്ടി വന്നില്ല. സാമൂഹ്യ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ വന്ന് കൊണ്ടുപോയി അഗാധമായ JCB കൊണ്ടെടുത്ത കുഴിയിലേക്ക് ശവമിട്ടത്. ഒരു ബന്ധുക്കളുടെയും അകമ്പടിയില്ല. ഇങ്ങനത്തെ സംഭവങ്ങൾ ഒത്തിരി നമ്മൾ കണ്ടതാണ്. അപ്പോൾ പ്രളയം ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു, സുനാമി ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു, കോവിഡ് ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. പക്ഷേ നമ്മളെല്ലാം പെട്ടെന്ന് മറന്നു പോകും. അതുകൊണ്ട് അവരിൽ ഒരാളായി തീരാതെ ഇന്നും ജീവിച്ചിരിക്കാൻ പറ്റുന്ന ആ കാര്യം ഓർത്തിട്ട് ദൈവത്തിനൊന്ന് നന്ദി പറയാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ പ്രഭാതം കാണാൻ പറ്റിയതിന്, ഇങ്ങനെ ജീവിച്ചിരിക്കാൻ സാധിക്കുന്നതിനെ ഓർത്ത്, നല്ല വാക്കുകൾ പറയാനും കേൾക്കാനും സാധിക്കുന്നതിന് അപ്പോൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക, മറന്നു പോകരുത്.
ഈ നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക. എഫേസ്യർ 5:20 വചനം കേട്ടതാണ്. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. കൃതജ്ഞത അർപ്പിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും. നമ്മുടെ ശരീരത്തിലുള്ള എൻഡോർഫിൻ, ഓക്സിറ്റോക്സിൻ, ഡോപ്പമിൻ, ഈ ഹോർമോണുകളൊക്കെ ഇപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നത്, അതുപോലെ സന്തോഷം വർദ്ധിപ്പിക്കുന്ന, അങ്ങനെയുള്ള നല്ല സോഷ്യൽ ഇൻട്രാക്ഷനൊക്കെ കിട്ടാൻ നമ്മളിൽ പ്രവർത്തിക്കുന്ന ഒരു തരം ഹോർമോൺ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്കും ആകെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ വരും. അപ്പോൾ അത് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെയുള്ള, അതുപോലെ ഈ നല്ല ചിരിച്ച് സന്തോഷത്തെ ഇടപെടുന്നവരെ കാണുമ്പോൾ എതിരെ വരുന്നവർക്കും ഈ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതായത് അവരുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കും, അവരിലും ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ ഒരു സാമൂഹ്യ വിപ്ലവമായി മാറും കൃതജ്ഞതയുള്ള ജീവിതം എന്ന് പറയുമ്പോൾ. ആ കൃതജ്ഞത ഒരു സാമൂഹ്യ വിപ്ലവമായി മാറും. കുടുംബത്തിലുള്ളവർക്കും ഭയങ്കര സന്തോഷം. ഈ കുടുംബത്തിലൊരാളാകാൻ വേണ്ടി പറ്റണേ എന്ന് കൊതിക്കുന്ന, പിന്നെ അയ്യോ അയാൾ ഇപ്പം തന്നെ പോകല്ലേ, ഇപ്പം തന്നെ പോകണോ, ആൾക്കാർ വിടത്തില്ല. അങ്ങനെയുള്ളവരെ കിട്ടിയ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ, അതിന് പകരം ഓ ശല്യം ഒന്ന് പോയാൽ മതിയായിരുന്നു, വരാൻ പോണുണ്ട്, അല്ലെങ്കിൽ വിളിച്ചിട്ട് വെക്കണില്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണോ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുന്നത്? അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ. കഴിഞ്ഞ രാത്രിയിൽ എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാം. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 41-ാം വാക്യം, ഈശോ കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം ഒന്ന് പറഞ്ഞ് ഇന്നൊട്ട് പ്രാർത്ഥിക്കാം. ഏത് കാര്യവും അത് ദോഷമായും വിപരീതമായോ അല്ലാതെയോ വരുമ്പോഴും പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ കുറേ നാളായിട്ട് ഞാൻ ഈ കാര്യം പ്രാർത്ഥിക്കുന്നു, അതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ വിചാരിക്കാതെ കടന്നു വരുന്ന എല്ലാ പ്രതിസന്ധികളോർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ജീവിതം തന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നുള്ള ചുറ്റുപാടുകൾ തന്നതിന് നന്ദി പറയുന്നു. ഇപ്പോഴുള്ള രോഗങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ തന്നതിനോർത്ത് നന്ദി പറയുന്നു. നീ മക്കളെ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ വരൾച്ചകളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളെ ഓർത്ത് ഈ വചനം ഒന്ന് ഈശോ പ്രാർത്ഥിച്ച ആ വചനം, ഇതിനേക്കാൾ വലിയ പ്രാർത്ഥന എന്താ ഉള്ളത്? ഈശോ കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. വലിയൊരു മോട്ടിവേഷൻ വേർഡ് ഓഫ് ഗോഡാണ്, മോട്ടിവേഷണൽ. ഈ വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് കാര്യത്തിന് വേണ്ടി ഈ വചനം വെച്ച് ഇന്ന് തൊട്ടൊരു മാസമെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക. ആ വചനം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴിയുകയാണ്. അപ്പം മറന്നു പോകരുത്. സങ്കീർത്തനം 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചില്ല. 1 തെസ്സലോനി 5:16-17 തുടക്കത്തിൽ പറഞ്ഞു, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, എല്ലാറ്റിനും വേണ്ടി നന്ദി പ്രകാശിപ്പിക്കും. ഇതാണ് യേശുക്രിസ്തു നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. എന്നെക്കുറിച്ചൊരു കാര്യം പ്രാർത്ഥിച്ചിട്ടൊന്ന് പറയുന്നും പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. ഇതാ പ്രാർത്ഥിച്ചിട്ട് പറയാനുള്ളത്, നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം ഇതാണ്. നന്ദിയുള്ളവരായിട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക.
Praise the Lord, hallelujah. അപ്പോൾ പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുക, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? അതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന കാലത്തോ സമയത്തോ ചിലപ്പോൾ ചില കാര്യങ്ങൾ കൂടുതൽ അനുഗ്രഹമുള്ള നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ കാത്തിരിക്കേണ്ടിയും പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. പിന്നെ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ ചില പരിശോധനകളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ദൈവത്തെക്കാളധികം ഏതെങ്കിലും തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ ചിന്തകൾ, അല്ലെങ്കിൽ ഒരു എന്താണ് ബാഹ്യമോടിയായ വിശ്വാസിയായിട്ട് ജീവിക്കുന്ന അവസ്ഥയാണോ, ഉള്ളിലൊന്നുമില്ല, അതൊക്കെ മാറ്റാൻ, നമ്മളെ ശുദ്ധീകരിക്കാൻ ഇസ്രായേൽ ജനത്തിൻ്റെ ദൈവം വിപ്രവാസത്തിലേക്ക് വിട്ടെന്തിനാ? അവരുടെ വിശ്വാസം ശുദ്ധീകരിക്കാൻ. അപ്പോൾ നമ്മുടെ വിശ്വാസം ഇനിയും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ടോ? ഇതിനെല്ലാം ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീണ്ടും ഫിലിപ്പിയർ 1:3 മുതൽ 5 വരെ, ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴെല്ലാം എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. എപ്പോഴും എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സന്തോഷത്തോടെ യാചിക്കുന്നു. നന്ദി പറയുന്നു, യാചിക്കുന്നു. വീണ്ടും പറയുന്നു, ആ ദിവസം മുതൽ ഇന്ന് വരെയും സുവിശേഷ പ്രചാരണത്തിലുള്ള നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. Praise the Lord. കഴിഞ്ഞ 36 വർഷമായിട്ട് സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിലെ ആ പ്രവർത്തനത്തിൽ എല്ലാവരുമായിട്ട് ചേർന്ന് പോകാനും, അതുപോലെ വിശപ്പിൻ്റെ വിളി, തെരുവിലലയുന്നവർക്ക് നമ്മളാൽ സാധിക്കുന്ന രീതിയിൽ ഒരു ഭക്ഷണ വിതരണ ശുശ്രൂഷ ചെയ്തു കൊണ്ടുപോകാനും അതിന് പിന്നിൽ സഹായിക്കുന്ന, പ്രവർത്തിക്കുന്ന വിശുദ്ധ മാർ തെരേസ പറയുന്നു, പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. അങ്ങനെ അത് ഒത്തിരി പേരെ വിശപ്പകറ്റുവാൻ ദൈവം നമുക്ക് തരുന്നതിൽ പങ്ക്, അത് ആ അവസരം നിലാലംബരമായിട്ട് വലിയ വലിയ കാര്യം. എന്നോട് കുറേ പേര് ചോദിച്ചു, അത് ട്രസ്റ്റാക്കാൻ പാടില്ലേ, നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ. വലിയ വലിയ പാർട്ടീസ് തൊട്ട് രാഷ്ട്രീയം തൊട്ട് സ്പിരിച്വലായിട്ടുള്ള ആളുകൾ വരെ പലരും ഇത് ട്രസ്റ്റാക്കാൻ പാടില്ലേ, ബോർഡാക്കാൻ പാടില്ലേ, അതാക്കാൻ പാടില്ലേ, ഇതാക്കാൻ പാടില്ലേ, ബ്രദറിന് അവാർഡ് തരാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒന്നും ആക്കണ്ട. നമ്മളിവിടെ കുടുംബത്തെ ഉണ്ടാക്കുന്നത് പോലെ, കുടുംബത്തിലുള്ളവർ കഴിക്കുന്നത് പോലെ നമ്മുടെ ആ കുടുംബം, ആ കൊച്ചു കൂട്ടായ്മ സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇതിൽ ട്രസ്റ്റും ഒരു എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷനും ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനും ഒന്നുമല്ല. ഒരു നന്മ പ്രവൃത്തി, സാധിക്കുന്ന നന്മ പ്രവൃത്തി അത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് വലുതാക്കി ചെയ്തു പോകുന്നു. അപ്പോൾ ദൈവം നമുക്ക് തരുന്നത് പോലെ നമുക്ക് സാധിക്കുന്നവരായിട്ട് നന്മകൾ പങ്കുവെക്കാൻ, അപ്പം നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക, ദൈവത്തോടായാലും മനുഷ്യരോടായാലും. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഭവേദ്യമാണെങ്കിൽ ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങളുടെ കമൻസ്, സബ്സ്ക്രൈബ്, ഷെയർ ഇതെല്ലാം നിങ്ങളുടെ ശുശ്രൂഷകളിൽ വലിയ സപ്പോർട്ടാണ്. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി.